അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശ്രീതു സിജോനോട് ചോദിക്കുകയാണ്, സിജോ ഇന്ന് എവിടെയാണ് കിടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ കിടന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അങ്ങനെയല്ല, എവിടെയാണ് കിടക്കുന്നതെന്ന് പറയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നീയും ജാസ്മിനും വേണമെങ്കിൽ ഡന്നി പോയി കിടന്നോ എന്ന് പറയുന്നുണ്ട്, കാരണം അർജുൻ അവിടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ തന്നെയാണ് കിടക്കുന്നതെന്ന്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ജാസ്മിനോട് അവിടുത്തെ സാധനങ്ങളൊക്കെ മാറ്റി തരണമെന്ന് പറഞ്ഞാൽ മാത്രമാണ് ഞാൻ അങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട് ഇത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ, സൺഡേ പോടാൻ വേണ്ടിയിട്ട് സൺഡേ സൺഡേ എന്നാണ് ശ്രീതു പറയുന്നത്, തമിഴിലാണ് പറയുന്നത്. അപ്പോൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജിൻഡോ ചേട്ടൻ അങ്ങനെ ഓരോന്ന് പറയുന്നതെന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവർക്കും അപ്പോൾ സിജോ ഓരോരുത്തരോട് പറയുന്നുണ്ട്, നോറ ആ റൂമിൽ പോയിക്കോ, ശ്രീതു അവിടെ കിടന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് സ്പേസൊക്കെ ഇവർക്ക് വന്നിട്ടുണ്ട്, കാരണം പലരും പോയതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള റൂമിൽ പോയിട്ടാണ് ഇപ്പോൾ എല്ലാവരും കിടക്കുന്നത്, ഇന്ന റൂമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ജാസ്മിനും ജിൻഡോ ചേട്ടനും തമ്മിൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും നോക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ അധികം പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആരും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ശ്രീതു അർജുൻ കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.